എന്റെ വീട്ടിലെ വേലക്കാർ part five. ഈ വേലക്കാരിയെ പണ്ട് ഞാനും എന്റെ ഗ്രാൻഡ് മദറും കൂടെ ഒന്ന് പുച്ഛിച്ചതാണ്. പക്ഷേ ഇപ്പം ഇവളുള്ളത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ആരാന്ന് മനസ്സിലായി കാണുമല്ലോ. ഇതാണ് ഡിഷ് വാഷർ. എന്റെ പാത്രങ്ങളൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി തരുന്ന എന്റെ സ്വന്തം ഡിഷ് വാഷർ. പുള്ളിക്കാരിയെ കൊണ്ടുള്ള മെയിൻ യൂസ് എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ കാണാം. നോക്കിക്കേ, അത്രയും ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കറയൊക്കെയുള്ള പാത്രം ഞാൻ അതിനകത്തോട്ട് വെക്കുവാണേ. ഇത് ക്ലീൻ ചെയ്ത് വരുന്നത് കണ്ടാലുണ്ടല്ലോ, ഓഫ് എന്റെ സാറേ, അല്ലേ, നമ്മളിങ്ങനെ സ്തംഭിച്ച് നിന്ന് പോകും. ഈ പുള്ളിക്കാരിയെ കൊണ്ടുള്ള മെയിൻ യൂസ് ഈ പറഞ്ഞ സ്റ്റെയിനുള്ള പാത്രങ്ങൾ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ എല്ലാവരും പറയും നമ്മുടെ ഇന്ത്യൻ ഫുഡിനകത്ത് കരിഞ്ഞു പിടിച്ച പാത്രങ്ങൾ ഇത് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുമെന്ന്. അതിന് ഞാൻ കണ്ടുപിടിച്ചൊരു ഐറ്റമാണിത്. ഞാൻ പലതരത്തിലുള്ള ഡിഷ് വാഷർ ടാബ്ലറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ടാബ്ലറ്റ് ഉണ്ടല്ലോ, ഇത് യൂസ് ചെയ്യുമ്പോൾ കരിഞ്ഞു പിടിച്ചിട്ടുള്ള പാത്രങ്ങൾ, ലിറ്ററലി ഞാൻ പല കറികളുണ്ടായിട്ട് അടി പിടിച്ച് അടി പിടിച്ച് പോയിട്ടുണ്ട്. ആ അടി പിടിച്ച് പോയ പാത്രങ്ങളൊക്കെ നല്ല വെട്ടിത്തിളങ്ങും, വെട്ടി തിളങ്ങും ഇത് വെച്ച് യൂസ് ചെയ്യുമ്പോൾ. ഇവരുടെ മെയിൻ വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരി കുറച്ച് വെള്ളമേ എടുക്കുകയുള്ളൂ, കുറച്ച് കരണ്ടേ എടുക്കുകയുള്ളൂ. നമ്മൾ കൈകൊണ്ട് കഴുകാൻ നിന്നാൽ എടുക്കുന്ന ടൈമിനേക്കാളും എത്രയോ കുറവാണ്. നോക്കിക്കേ, നമ്മൾ ആ നൂൽപുട്ടിന്റെ പാത്രമൊക്കെ വെച്ചിട്ട് കണ്ടാ കണ്ടാ വെട്ടിത്തിളങ്ങുന്നത് കണ്ടോ നിങ്ങൾ? ഇതാണ് എന്റെ സ എന്റെ വേലക്കാരുടെ ഗുണം. അവരൊരു പണി ഏൽപ്പിച്ചുണ്ടല്ലോ, നല്ല വൃത്തിയായിട്ട് ചെയ്യും, വൃത്തിയായിട്ട്.